അങ്ങനെ രാജസ്ഥാൻ ഒരു വിധത്തിലൊക്കെ ജയിച്ചു കയറി എന്ന് വേണം പറയാനായിട്ട്. കുറേ കുറേ മാറ്റങ്ങളുമായിട്ടാണ് രാജസ്ഥാൻ ഈ ഒരു മത്സരത്തിലോട്ട് മത്സരത്തിൽ ഇറങ്ങിയത്. അതുപോലെ തന്നെ പഞ്ചാബ് ആണെങ്കിൽ അവരുടെ ക്യാപ്റ്റൻ ശിഖർ ധവാൻ ഇല്ലാണ്ടാണ്, അദ്ദേഹത്തിന് ഇഞ്ചുറി ആയതിന് കാരണം സാം കറണാണ് നയിച്ചത്. പക്ഷേ എന്തുകൊണ്ട് അത് പറയാനാണെങ്കിൽ എന്തുകൊണ്ടും എനിക്ക് പേഴ്സണലി ശിഖർ ധവാനെക്കാളിലും എനിക്ക് ഈ മത്സരം അദ്ദേഹം ലീഡ് ചെയ്തത് സാം കറൺ. അതായത് ഈ സീസണിലെ മത്സരങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്ററായിട്ട് സാം കറൺ ഈ ഈ മത്സരം കൈകാര്യം ചെയ്തെന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു ചെറിയ ടോട്ടൽ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിന് ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു ക്യാപ്റ്റൻ്റെ ഏറ്റവും മികവ് കാണേണ്ടത് ആ ബോളിംഗ് ബോളിംഗ് സമയത്താണ്. അപ്പം അത് അത് നല്ല കൃത്യതയോടെ കൈകാര്യം ചെയ്ത സാം കറൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിജയം തന്നെ അറിയിച്ചിരുന്നു. ഞാൻ പേഴ്സണലി പഞ്ചാബ് ജയിക്കണം എന്ന് തന്നെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം അവർ അവരിട്ട ഒരു എഫേർട്ടുണ്ട്. ആ എഫേർട്ടിൻ്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ ആ എഫേർട്ടിൻ്റെ ആ ഒരു ഇതിൽ എനിക്ക് പഞ്ചാബ് ജയിക്കണമെന്ന് തന്നെയായിരുന്നു. കാരണം രാജസ്ഥാൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഒത്തിരി മിസ്റ്റേക്കുകളും കാര്യങ്ങളും, ഇപ്പം ബട്ട്ലറും അതുപോലെ തന്നെ അശ്വിന് അങ്ങനെയൊക്കെ പ്ലേയേഴ്സൊക്കെ ഇല്ലാണ്ടാണ് അവർ ഇറങ്ങിയത്. അങ്ങനെ ഫസ്റ്റ് ഇന്നിങ്സിൽ പഞ്ചാബിൻ്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഒരു പവർ പ്ലേയിൽ മുപ്പത്തൊന്ന് മുപ്പത്തി ഒൻപത് റൺസ് എടുക്കാനേ സഞ്ജു സാംസണും ബൗളേഴ്സും അനുവദിച്ചിട്ടുള്ളൂ പഞ്ചാബിന്. അതായത് ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ ഒരു പവർ പ്ലേ സ്കോറാണ് മുപ്പത്തൊമ്പത്. അത് അതാണ് ഈ പ്രാവശ്യം പഞ്ചാബിന് ലഭിച്ചത്. ഒരു വിക്കറ്റ് നഷ്ടമായി. അപ്പം നല്ല രീതിയിൽ തന്നെ ആദ്യം തുടക്കം മുതലേ തന്നെ ബോളിംഗ് സൈഡിനെ എപ്പോഴും എന്താ പറയുന്നത് ഒരു മുൻകൈ ഉള്ള ഒരു പിച്ച് പോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉടനീളം അങ്ങനെ തന്നെയായിരുന്നു. കാരണം ടോപ്പ് ഓർഡേഴ്സ് ഒന്നും കളിച്ചിട്ടില്ല. ബെയർസ്റ്റോ ആണെങ്കിലും തൈഡ ആണെങ്കിലും പ്രഭ്സിമ്രാൻ സിംഗ് ആണെങ്കിലും സാം കറൺ ആണെങ്കിലും ജിതേഷ് ശർമ്മ ആണെങ്കിലും ജിതേഷ് ശർമ്മ ഇരുപത്തിനാല് ബോളിൽ ഇരുപത്തൊമ്പത് എടുത്തു. പക്ഷെ വലിയ വലിയ കാര്യമുള്ളൊരു ഒരു നോക്കാണെന്ന് തോന്നുന്നില്ല. ലിവിങ്സ്റ്റൺ ആണെങ്കിലും ഒക്കെയും പിന്നെ ലാസ്റ്റിൽ ആ ആഷ് ആശുതോഷ് ശർമ്മ അങ്ങനെയാണല്ലോ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നിട്ട് അത്യാവശ്യം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നുള്ളൊരു സ്കോറിലോട്ട് വന്നു. അപ്പോൾ ഇതിനകത്ത് രാജസ്ഥാൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അത്യാവശ്യം നല്ലപോലെ തന്നെ ബോൾ ബോളിംഗ് ചെയ്തു. പക്ഷേ ഇതിനകത്ത് എടുത്ത് പറയേണ്ടത് ഫീൽഡിങ് കുറേ മിസ്ഫീൽഡ് അവർ ചെയ്തിട്ടുണ്ട്. സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളത് എന്തോ ആ ഒരു കോള് നേരത്തെ വിളിക്കാത്തതുകൊണ്ടാണ് രണ്ട് രണ്ട് ക്യാച്ചുകൾ ഇതേപോലെ തന്നെ ഒരെണ്ണം എന്തോ ഭാഗത്തിന് കയ്യിലിരുന്നു എന്നുള്ളതാണ്. മറ്റേ രണ്ടെണ്ണം സഞ്ജു സാംസണും വേറൊരു പ്ലെയറുമായിട്ട് തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് സ്റ്റാൻഡിന് പുറത്ത് ഒരു ഒരു ക്യാച്ച് മിസ്സായി. പക്ഷെ മറ്റൊരെണ്ണം വന്ന് രണ്ടുപേരും നമ്മൾ കൂട്ടിയിടിക്കുകയും ചെയ്തു. അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പം ഇത്രയും ബേസ് ആയിട്ടുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പോലും ചെയ്യാൻ അറിയില്ലെങ്കിൽ ഒരാൾ എടുക്കാൻ അയാൾ ഓക്കെ ആണെങ്കിൽ വില്ലിങ് ആണെങ്കിൽ ആ ഒരു കോളിങ് ചെയ്യാന്നുള്ളതാണ്. അപ്പം അടുത്തിരിക്കുന്ന ആൾ കേട്ടില്ലെങ്കിൽ, കാരണം അത് അത്രയും ബഹളം നടക്കുക. ഇപ്പം നമ്മുടെ I P എല്ലിലൊക്കെ കാണുമ്പോൾ ധാരാളം ആരാധകരുള്ളതാണ്. അപ്പോൾ അത്രയും ബഹളത്തിനകത്ത് കേൾക്കണമെങ്കിൽ നല്ല രീതിയിൽ ആ കോളിംഗ് വേണം, ഞാൻ എടുത്തോളാം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സഞ്ജു സാംസൺ ആണെങ്കിലും അത് വിളിച്ചു പറയണം. അല്ലാണ്ട് ഇവിടെ നിന്ന് കൈ കാണിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായി, എടുക്കാൻ വരുന്ന ഒരാൾ ബോളിലായിരിക്കും അയാളുടെ ഐ കോണ്ടാക്ട്, അല്ലാതെ താഴെ നോക്കുന്നില്ല. സഞ്ജു സാംസൺ എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കും അത് എടുക്കാൻ പറ്റുന്ന ഒരാളും ബോളിനെ നോക്കിക്കാണുന്നത്. അപ്പൊ രണ്ടുപേരും ബോളിനകത്ത് നോക്കുന്നത്, അവിടെ കൈ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ വാ കൊണ്ട് തുറന്ന് പറയുക ഞാൻ നോക്കിക്കോളാം, അന്നേരെ അടുത്ത ആളും നോക്കി വരുന്ന ആൾക്ക് ശ്രദ്ധ കിട്ടത്തുള്ളൂ. ഓക്കെ, അവിടെ കീപ്പർ വരുന്നുണ്ടെന്നുള്ളൊരു ശ്രദ്ധ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് സഞ്ജു സാംസന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം. അത് മാത്രമേ ഉള്ളൂ അവരുടെ ആ ഒരു ബോളിംഗ് സൈഡിൽ വെച്ച് നോക്കാനുള്ളത്. പിന്നെ നമുക്ക് ആദ്യം ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ആരായിരിക്കും ഓപ്പണിങ് ഇറങ്ങാന്നുള്ള കാര്യം. പക്ഷെ അതുപോലെ തന്നെ ജയ്സ്വാൾ ഇറങ്ങി. അതുപോലെ തന്നെ പുതിയൊരു ഒരു ഒരു പ്ലെയർ, എനിക്ക് ഡെബ്യൂട്ടാണ് അദ്ദേഹത്തിന്റെ, തനുഷ് കോട്ടിയാൻ അങ്ങനെയാണ് പേര്. അപ്പം അദ്ദേഹത്തിന്റെ ഡെബ്യൂട്ടാണ്. ചുരുക്ക ചെറിയൊരു സ്കോറാണ്, ചെറിയൊരു ടോട്ടലാണ്, നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് എടുത്താൽ മതി. അപ്പം അത് വളരെ ചെറിയൊരു ടോട്ടലാണ്. അപ്പം എങ്ങനെയാണ് അവർ ബാറ്റിംഗ്? അപ്പം ഈ ഇദ്ദേഹത്തിന്, ഈ പുതിയ ഡെബ്യൂട്ടിനും വലിയ പ്രഷർ ഇല്ലാണ്ട് കളിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താ പറഞ്ഞാൽ, യശസ്വി ജയ്സ്വാൾ കുറേ മത്സരങ്ങളായിട്ട് ഈ സീസണിലെ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇന്ന് നല്ലൊരു ഇന്നിങ്സ് കളിക്കണം എന്നുള്ള ഒരു പേഴ്സണലി ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മാക്സിമം മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കി, എങ്ങനെയെല്ലാം ഒരു റൺ എടുക്കണം, കുറച്ച് റൺ എടുക്കണം, കുറച്ച് റൺ എടുക്കണം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് ബോളിൽ മുപ്പത്തി ഒമ്പത് റൺസ് യശസ്വി ജയ്സ്വാൾ നേടിയിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഇതിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കോട്ടിയാൻ എന്ന് പറയുന്നല്ലോ ഈ ഒരു ഡെബ്യൂട്ടന്റ് മുപ്പത്തിയൊന്ന് ബോളിൽ നിന്ന് ഇരുപത്തിനാല് റൺസാണ്. അതായത് പവർ പ്ലേയിൽ ഓപ്പണറാണെന്ന് വിചാരിക്കണം, പവർ പ്ലേയിൽ ഉൾപ്പെടെ കളിച്ചിട്ടുള്ള ആ പ്ലെയർ മുപ്പത്തി ഒന്ന് ബോളിൽ ഇരുപത്തിനാല് റൺസാണ്. അതായത് ഏകദേശം അഞ്ച് ഓവറിന് മതി, അഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസാണ് അദ്ദേഹം പവർ പ്ലേ നേടിയിട്ടുള്ളത്. അപ്പം പവർ പ്ലേയിൽ ഏകദേശം എട്ട് പോയിന്റ് മൂന്നാമത്തെ ഓവറിലാണ് അദ്ദേഹം പുറത്താകുന്നത്. അപ്പോൾ അതുവരെ പവർ പ്ലേയിൽ ഏകദേശം അത്രയും ഓവറുകളുണ്ട്, അത്രയും ബോളുകളുണ്ട്. അപ്പോൾ അത്രയും കൊണ്ട് കളഞ്ഞതും കളി ഇത്രയും ടൈറ്റാക്കാൻ കാരണവും ഈ ഒരു ഡെബ്യൂട്ടനാണ്. അപ്പം അത് സാംസണിനെ സംബന്ധിച്ച് വലിയൊരു പരാജയം തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടുന്ന ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ വേണ്ടുന്ന ഒരു കാര്യങ്ങളോ ഒന്നും പറഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ അത് അവർ പ്രാപ്തരാണോ എന്നുള്ളത് പോലും നോക്കാണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഫേസിൽ പോലും ഒരു കോൺഫിഡൻസ്, ആ ഒരു ബാറ്ററിൻ്റെ ഫേസിൽ പോലും ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം അത്രയും എന്താ പറയുക പ്രഷറുമായിട്ട് ഇറങ്ങുന്നൊരു ഒരാളായിരുന്നു. അപ്പോൾ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ സഞ്ജു സാംസണിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ സഞ്ജു സാംസൺ ആണെങ്കിലും വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പതിനാല് ബോളിൽ പതിനെട്ട് റൺസോട്ട് മടങ്ങി. പിന്നെ റിയാൻ പരാഗും അത്യാവശ്യം കളിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു കാര്യമില്ലായിരുന്നു. പതിനെട്ട് ബോൾ ഇരുപത്തി ഇരുപത്തി മൂന്ന് റൺസുമായിട്ട് മടങ്ങി. പിന്നെ ധ്രുവ ജുറൽ, എനിക്ക് ഏറ്റവും വലിയ മിസ്റ്റേക്കായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കളി അത്രയും ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ധ്രുവ ജൂറലിനെ വീ കളിക്കാൻ ഇറക്കി എന്നുള്ളതാണ്. അവിടെ ഹെറ്റ്മെയർ ഉണ്ട്, അദ്ദേഹത്തെ ഇറക്കാം, അല്ലെങ്കിൽ റോമ പവ പവലുണ്ട്. ഇവരാ ഇവരൊക്കെയും വിക്കറ്റായി പോയതിനു ശേഷം ധ്രുവലിനെ ഇറക്കാം. കാരണം അദ്ദേഹം നമുക്കറിയാം അത്രയും സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് അറ്റാക്കിംഗ് ആയിട്ടുള്ള രീതിയിൽ കളിക്കുന്ന ഒരാളല്ല. അപ്പം അദ്ദേഹത്തിൻ്റെയും കൂടെ ആ ഒരു ഒരു സൈഡ് അവിടെ വന്നപ്പോൾ തന്നെ ഒരു പാർട്ട് അവിടെ വന്നപ്പോഴത്തേന് കളി നല്ല പോലെ അങ്ങ് ടൈറ്റായി. അദ്ദേഹം അദ്ദേഹം എടുത്തത് അത്രയും ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ വന്നിട്ട് അദ്ദേഹം പതിനൊന്ന് ബോളിൽ ആറ് റൺസാണ് എടുത്തത്. പിന്നീട് ഹെറ്റ്മെയറിൻ്റെ ഒരു മികവ് കൊണ്ട് മാത്രമാണ് രാജസ്ഥാൻ അവിടെ ജയിച്ചത്. അത് അവസാനം ഒരു ബോളിൽ ബാക്കി നിൽക്കെ രാജസ്ഥാൻ അവിടെ ജയിച്ചു. പഞ്ചാബിൻ്റെ ബോളേഴ്സും ഫീൽഡിംഗ് സൈഡും എല്ലാം എന്താ പറയുന്നത് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നി. കാരണം സാം കറൻ അതിനെ കൈകാര്യം ചെയ്ത രീതി ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കുറഞ്ഞ ഒരു ടോട്ടൽ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ജയം ഏകദേശം കൈയുടെ അരികിൽ തന്നെ വന്നതാണ്. പിന്നെ ഹർഷൽ പട്ടേലിൻ്റെ മികവ് നമുക്കറിയാലോ. ആ ആ ഓവറിൽ അദ്ദേഹം ഏകദേശം പത്ത് പതിനഞ്ച് റണ്ണോളം കൊടുത്തു. ഏകദേശം പതിനെട്ടാമത്തെ ഓവറിൽ പതിനഞ്ച് റണ്ണോളം കൊടുത്തു. അപ്പോൾ അത് വലിയൊരു ഒരു ഒരു പരാ ഒരു പരാജയത്തിൻ്റെ ഏറ്റവും വലിയൊരു കാരണം തന്നെ ആയിട്ട് മാറി. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും ആ ഒരു പഞ്ചാബിൻ്റെ എഫേർട്ടിന് ഒരു ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടി വരും. അത്രയും ബ്രില്യൻ്റ് ആയിട്ട് തന്നെ അവർ അവർ പന്തെറിഞ്ഞു, ഫീൽഡ് സെറ്റ് ചെയ്തു. സാം കറൻ, ഞാൻ പറഞ്ഞിട്ടുന്നില്ല, ഇനി തുടർന്നും സാം കറൻ തന്നെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ലൊരു ഒരു ഭാവി ചിലപ്പോൾ ഈ ഈ സീസണിൽ തന്നെ പഞ്ചാബിന് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.